ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മിഥുൻ മിത്രയെ മിത്രയുടെ മനസ്സ് പ്രലോഭിപ്പിക്കാനായിട്ട് കണ്ണിൻ്റെ വില കണ്ണുള്ളപ്പോൾ മനസ്സിലാവില്ല, എന്നെ സംബന്ധിച്ച് അങ്ങനെ ആയിരുന്നു, എനിക്കിപ്പോഴാണ് നിൻ്റെ വില മനസ്സിലായത്, കണ്ണിലെ കൃഷ്ണമണി പോലെയായിരുന്നു നീ എനിക്ക്. ഇപ്പം ചെകുത്താൻ കയറിയ സമയത്ത് എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചു, കണ്ണിലിരുട്ട് കയറി, ഒന്നും കാണാൻ പറ്റാതെയായി, നിന്നെ എനിക്ക് കാണാൻ പറ്റാതെയായി. അത് ഞാനല്ലായിരുന്നു മിത്ര, എന്നെ ബാധിച്ച ഒരു പിശാചായിരുന്നു, എന്നെക്കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത് ആ പിശാചാണ്. അപ്പോഴേക്കും അതൊക്കെ ശരിയാ മിഥുൻ, പക്ഷെ എന്തിനാ ഇപ്പം എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ആ പറയാം, അത് പറയാം. ഉണ്ണാനോ ഉറങ്ങാനോ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറയത്തില്ലേ, അക്ഷരാർത്ഥത്തിൽ ഉണ്ണാനോ ഉറങ്ങാനോ കഴിയാതെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നിൽ നീ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മുടെ ആര്യനും മിഥുൻ്റെ കൂട്ടുകാരനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറ്റബോധം കാരണം എൻ്റെ ജീവൻ പോലും പോകുന്ന ഒരവസ്ഥയാണ്. എൻ്റെ മനസ്സ് ശാന്തമാവണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ, നിന്നോടൊപ്പം നിന്നോടൊപ്പം എനിക്ക് ജീവിക്കണം, നീ എന്നോടൊപ്പം വരണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, വേണ്ട മിഥുൻ, പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിക്കേണ്ട, കാരണം നമ്മൾ രണ്ടുപേരും ഒരു പുതിയ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. മിഥുൻ്റെ കാര്യം എനിക്കറിയില്ല, പക്ഷേ എനിക്കൊരു കുടുംബമുണ്ട്, ആ കുടുംബം വിട്ട് എനിക്കൊരു ഒരു കളിയില്ല, എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവുണ്ട്, അത് മിഥുനും അറിയാതിരിക്കുമല്ലോ. ആര്യൻ, അത് ഞാൻ അറിഞ്ഞു, നിൻ്റെ ശത്രു അല്ലേ, നിൻ്റെ ശത്രു നിന്നെ താലി കെട്ടി എങ്ങനെ ഭാര്യയാക്കി. മിത്രയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയതിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷേ മിത്രയ്ക്ക് ജീവിതം കിട്ടിയപ്പോൾ എൻ്റെ ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു, അല്ല ഞാനായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ പറയാണ്. സന്തോഷമുള്ളൊരു പുതിയ ജീവിതത്തിലാണ് മിഥുൻ ഞാനിപ്പോൾ. അന്ന് ഗുരുവായൂരിൽ ഒരു ഘട്ടം അവസാനിച്ചു, അവിടെ തന്നെ ഞാൻ പുതിയ ജീവിതവും ആരംഭിച്ചു. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അങ്ങനെയേ ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ സംബന്ധിച്ച് മിഥുൻ തട്ടിയെടുത്ത നൂറ്റൊന്ന് പവൻ്റെ പേരിൽ പഴി കേട്ടത് എൻ്റെ ഭർത്താവ് സ്വർണ്ണക്കള്ളൻ എന്ന പേര് ഇപ്പോഴും ആര്യനുണ്ട്. ഏ ഓ ഗോഡ്, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ഞാൻ കാരണം ഒരു നല്ല മനുഷ്യൻ ഒരുപാട് അനുഭവിച്ചു അല്ലേ? അതെ, സ്വർണ്ണക്കള്ളനൊക്കെ വിളിച്ച് അലോകും കൂട്ടുകാരും ഒക്കെ ആര്യനെ തല്ലിച്ചതച്ചു. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ മിഥുൻ ഈ കാര്യങ്ങളൊക്കെ അറിയാലോ, മിഥുനൊന്നും അറിയാത്ത മട്ടിൽ ഇങ്ങനെ നിൽക്കുക. അന്ന് ആര്യൻ അന്ന് ആര്യൻ രക്ഷപ്പെടുത്താനായിട്ട് ഞാൻ മിഥുനെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചതായിരുന്നു, പക്ഷേ അതിനെനിക്ക് സാധിച്ചില്ല. വേണ്ട മിഥുൻ, എനിക്കൊന്നും വേണ്ട, സ്വർണവും വേണ്ട, മിഥുൻ സ്വർണം എടുത്തോളൂ, ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചോട്ടെ. അയ്യോ, മിത്രയുടെ ജീവിതമോ? എൻ്റെ ജീവിതം മിത്രയുടെ കയ്യിലല്ലേ എന്ന് മിഥുൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഹേ പ സത്യമാണ് മിത്ര, എൻ്റെ ജീവിതം ഇനി മിത്രയുടെ കയ്യിലാണ്, മിത്ര എന്നെ ജീവിക്കാൻ അനുവദിക്കണം. അന്ന് ഗുരുവായൂരിൽ ഞാൻ ചെയ്തു പോയ തെറ്റിന് എനിക്ക് പ്രായശ്ചിത്തം ചെയ്തേ പറ്റുള്ളൂ. മിത്രയ്ക്ക് നല്ലൊരു ജീവിതം തന്നുകൊണ്ട് വേണം എനിക്കത് സാധിക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ മിഥുൻ, ഞാനിപ്പോൾ നല്ലൊരു ജീവിതമാണ് ജീവിക്കുന്നത്. മിഥുനും നല്ലൊരു കുട്ടിയെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. മിഥുൻ്റെ ഫോണും മെസ്സേജൊക്കെ വരുമ്പോൾ എനിക്കാകെ ടെൻഷനാണ് മിഥുൻ.
ഞാൻ പഴയ മിത്രയല്ല, ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്. അത് മിഥുൻ മനസ്സിലാക്കണം. ഭർത്താവിൻ്റെ കുടുംബത്തിലാണ് ഞാനിപ്പോൾ, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് മിഥുനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മിഥുൻ്റെ മെസ്സേജ് വരുമ്പോൾ ആകെ ഒരു തകിടം മറിച്ചില്ല. മിഥുൻ്റെ കാല് ഞാൻ പിടിക്കാം, മിഥുൻ എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. അപ്പം ഞാൻ നിൻ്റെ കാലല്ലേ പിടിക്കേണ്ടത്, എൻ്റെ ജീവിതം തിരിച്ചു തരാനായിട്ട്. ഞാനല്ലേ നിന്നെ സ്നേഹിച്ച് വഞ്ചിച്ചത്, ഞാനല്ലേ നിന്നോട് മാപ്പ് ചോദിക്കേണ്ടത്, ഞാനല്ലേ നിന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്, ഞാനാണ് മിത്രേ നിൻ്റെ കാല് പിടിക്കേണ്ടത്. അപ്പം ഞാനൊരു പരിഹാരം പറയാം മിഥുൻ, നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം രക്ഷപ്പെടാൻ എന്നെ എൻ്റെ വഴിക്ക് വിടുക, എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാതിരിക്കുക. എന്നോട് ചെയ്യാൻ പറ്റി കഴിയുന്ന ഏറ്റവും നല്ല പ്രായശ്ചിത്തവും അതുതന്നെയായിരിക്കും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു മിഥുൻ. ഇല്ല ഇല്ല മിത്ര, ഒന്നും കഴിഞ്ഞിട്ടില്ല, വീണ്ടും തുടങ്ങാൻ പോകുന്നുവല്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഒന്നും കഴിഞ്ഞിട്ടില്ല, നിൻ്റെ ജീവിതത്തിൽ ഞാനുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞുവെന്ന് നിസ്സാരമായിട്ട് പിരിഞ്ഞ് നമുക്ക് പിരിയാൻ പറ്റുമോ അങ്ങനെ? ഏ വേറൊരു പെണ്ണിനെ കെട്ടി എനിക്ക് കഴിയാൻ പറ്റില്ല മിത്ര, അതൊരു ജീവിതവും ആവില്ല. എനിക്ക് നീ വേണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ മിത്രയെ ത്രിശങ്കു സ്വർഗത്തിൽ നിർത്തുകയാണ്. ആ എന്തായാലും ഇനി നിന്നോടൊപ്പം ഇല്ല എങ്കിൽ ഞാൻ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കും. എന്തായാലും ആര്യനെ ഇഷ്ടപ്പെട്ടിട്ടല്ലല്ലോ വിവാഹം കഴിച്ചത്, നമ്മൾ തമ്മിൽ ആണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്. ആര്യനോടൊപ്പമുള്ള ജീവിതം മുജ്ജന്മം, ഇനി നമ്മളൊരു പുനർജന്മം ജീവിക്കാൻ പോവുകയാണ്. അപ്പം മിത്ര പറഞ്ഞു, ആര്യൻ്റെ ഭാര്യയാണ് ഞാൻ. ഏ ഈ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല, ഇഷ്ടമുള്ളവരോട് ഇക്കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാം, ആരെ വേണമെങ്കിലും ആരോടൊപ്പം വേണമെങ്കിലും നമുക്ക് ജീവിക്കുകയും ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നീ ആരെയാ പേടിക്കുന്നത്? ആര്യനെയോ? ആര്യനെ ഞാൻ നോക്കിക്കോളാം. എന്ത്? ആര്യനെ നോക്കാൻ ഞാനുണ്ട്, ആര്യനെ നോക്കാൻ വേറെ ആരും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് മിത്ര ദേഷ്യപ്പെടാം. എന്നെ നോക്കാൻ ആര്യനും മറ്റൊരാളുടെ ആവശ്യം ഞങ്ങൾക്കിടയിലില്ല. മിഥുൻ പ്ലീസ് മിഥുൻ, എന്നെ ഒന്ന് വിട്ടേരെ, വെറുതെ വിടനെ. ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിച്ച് തുടങ്ങിയതേ ഉള്ളൂ. എല്ലാം മറന്ന് സന്തോഷത്തോടെ പിരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണാനായിട്ട് വന്നത്. എന്നെ വിഷമിപ്പിക്കരുത്, ഞാൻ തൊഴുത് പറയുക. അയ്യോ മിത്ര, എന്നെ തൊഴരുത്, ഞാനാണ് തൊഴേണ്ടത്. മിത്ര എന്നെ കൈവിടരുത് എന്നും പറഞ്ഞുകൊണ്ട് മിഥുൻ മിത്രയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കും കേട്ടോ. ആര്യൻ ഇതൊക്കെ കണ്ടിട്ട് കലി വരുന്നുണ്ട്. ആ മിഥുൻ പരിഹസിക്കുകയാണോ? എന്നെ ഒന്ന് മനസ്സിലാക്ക്, ദയവ് ചെയ്ത് ഞാനൊന്ന് ജീവിച്ചോട്ടെ, ഒന്ന് മാറിപ്പോ മിഥുൻ. ശരി, ഞാൻ മാറിപ്പോകാം. എങ്ങോട്ട് മാറിപ്പോണം? നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ എന്നേക്കുമായിട്ട് മാറിപ്പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങോട്ട് മരിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ്. അവസാനം നമ്മുടെ മിഥുൻ വേറൊരു ഡിമാൻഡ് വെക്കുകയാണ്. കൊടൈക്കനാലിൽ ഒരാഴ്ച നീ എന്നോടൊപ്പം വരണം, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെ ആര്യനോടൊപ്പം വിട്ടയക്കാം. അന്ന് ഗുരുവായൂർ വെച്ച് നീ എൻ്റെ അപേക്ഷ തള്ളിക്കളഞ്ഞു. പ്രണയിച്ച് നടന്ന കാലത്തൊന്നും നീ എന്നെ നിന്നെ ഒന്ന് തൊടാൻ പോലും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ആ ഇനി ആ കളി നടക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആങ്കൂടി അവകാശമുള്ള ഹോട്ടൽ കൊടൈക്കനാലിലുണ്ട്, നമുക്ക് കണ്ടുപിടിക്കാം, അങ്ങോട്ടേക്ക് പോകാം.
നമ്മളിപ്പം തന്നെ പോവുകയാണ് അങ്ങോട്ടേക്ക്. മിഥുൻ എന്തൊക്കെ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേടി? നിൻ്റെ ജീവിതം ഇനി എൻ്റെ ഔദാര്യത്തിലാണ്. മര്യാദയ്ക്ക് എൻ്റെ ഒപ്പം വന്നോണം. എന്തായാലും ആര്യൻ ഇതൊക്കെ കേട്ട് കല്ല് വരുന്നുണ്ട്. ദേ, എനിക്ക് എൻ്റെ ആഗ്രഹം സാധിച്ചേ പറ്റുള്ളൂ. മര്യാദയ്ക്ക് നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. ദേ, നീ ഒരു മെസ്സേജ് അങ്ങോട്ട് ഇടുക ആര്യന്, കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാണ്, വരാൻ ഒരാഴ്ച കഴിയുമെന്ന്. അവസാനം നമ്മുടെ മിത്രയ്ക്ക് മനസ്സിലായിട്ടോ ഇത് പന്തിയല്ല എന്ന്. മിത്ര ആര്യൻ പറഞ്ഞതുപോലെ സിഗ്നൽ കൊടുക്കുകയാണ്. ഫോൺ എടുത്ത് കയ്യിൽ തട്ടി ഇങ്ങനെ കാണിക്കുക, അപകടമാണ്, എത്രയും പെട്ടെന്ന് ആര്യൻ എത്തണമെന്ന്. അങ്ങനെ ആര്യൻ പാഞ്ഞു വരികയാണ് കേട്ടോ. മിത്രയുടെ കൈയും പിടിച്ച് മിഥുൻ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആര്യൻ ചാടി വീണത്. ആര്യൻ വന്ന് മിഥുനിട്ട് തല്ലാണ്. ഓഹോ, അപ്പം നിങ്ങൾ ഒരുമിച്ചാണ് വന്നതല്ലേ, മറഞ്ഞിരിക്കുകയായിരുന്നല്ലേ? അതേടാ, ഇവളെ അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല, ഇവളുടെ നിഴലായിട്ട് ഞാൻ കൂടെ ഉണ്ടാകും. മിഥുൻ്റെ കൂട്ടുകാരൻ മാറി നിന്നത് കാണുവാണ് കേട്ടോ. കഴിഞ്ഞ കഥകളൊക്കെ എനിക്കറിയാം, കഴിഞ്ഞതായിട്ട് നീ അംഗീകരിച്ച് ഒഴിഞ്ഞു പോവുക, ഇതെൻ്റെ അപേക്ഷയാണ്. ഓഹോ, രണ്ടുപേരും ഒരേ ഡയലോഗ് കാണാണ്ട് പഠിച്ച് വന്നിരിക്കുക. ഞാനങ്ങനെ വെറുതെ വിടുന്നു തോന്നണുണ്ടോ? ദേ, ഇവളെൻ്റെ പെണ്ണ, ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് മിഥുൻ പറയാണ് കേട്ടോ. ദേ, ഇവളെൻ്റെ ഭാര്യയാണ്, രണ്ടും കൽപ്പിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നീ എന്തൊക്കെ പറഞ്ഞാലും ഇവളുടെ കണ്ണ് നിറയാനായിട്ട് ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും, ദേ, ഒരു പ്രശ്നത്തിൽ നിൽക്കാതെ മിഥുൻ നീ തിരിച്ചു പോ, ഇനി നീ ഞങ്ങളുടെ ഇടയിലേക്ക് വരാത്ത വിധം മടങ്ങിപ്പോവുക. ആ, ഞാൻ മടങ്ങിപ്പോവും, പക്ഷെ ഒറ്റയ്ക്കല്ല, ഇവളെയും കൂട്ടി ഞാൻ പോകും. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ ജീവിതം ഞാൻ നരകമാക്കും, നരകം. നിന്നെയൊക്കെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന വക്കിലെത്തിപ്പിക്കും ഞാൻ. നോക്കിക്കോ, നീ മിഥുൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിനക്കറിയില്ല. അവസാനം ആര്യൻ മിഥുനിട്ട് തല്ലാണ് കേട്ടോ. എന്നിട്ട് ആര്യൻ അപ്പോഴേക്കും ആര്യനെ മിത്ര പിടിച്ചു കൊണ്ട് പോവാണ്. എടാന്നും പറഞ്ഞുകൊണ്ട് മിഥുൻ പിന്നാലെ ചെന്ന് ആര്യനിട്ട് ചവിട്ടുവാ. എന്നിട്ട് മിത്രയുടെ കയ്യും പിടിച്ച് വലിച്ചോണ്ട് പോവാണ് കേട്ടോ. ആ മിഥുനാണെങ്കിൽ ആര്യനാണെങ്കിൽ മിഥുൻ്റെയും മിത്രയുടെയും പിന്നാലെ പോവാണ്. ഈ അങ്ങനെ ആര്യൻ്റെ മുന്നിൽ നിന്ന് ഈ മിഥുനെ മിത്ര ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ? എന്തായാലും ആര്യൻ അങ്ങോട്ട് മുന്നിലേക്ക് ചെന്നു. പിന്നെ അങ്ങോട്ട് ഇടിയായിരുന്നു, ഇടിയോട് ഇടിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. എന്തായാലും കൂട്ടുകാരൻ ഇതൊന്നും അറിയാണ്ട് അറിയാണ്ടല്ല, കണ്ടിട്ടും കാണാത്ത രീതിയിൽ മാറി അങ്ങനെ നിൽക്കുകയാണ്. ഇത് അവിടം വരെ പോകുന്നു നോക്കാൻ വേണ്ടി തന്നെയാണ് മാറി ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ തല്ലുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മിഥുൻ സൈക്കോ പോലെ അങ്ങോട്ട് ചിരിക്കുകയാണ് കേട്ടോ. സൈക്കോ പോലെ അങ്ങോട്ട് ചിരിച്ചിട്ട് ഈ ആര്യനെ തിരിഞ്ഞും മറിഞ്ഞും എടുത്തിട്ട് ചവിട്ടുവാണ്. എന്നിട്ട് വീണ്ടും മിത്രയുടെ കയ്യെ പിടിച്ച് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുകയാണ്. സമ്മതിച്ചില്ല നമ്മുടെ ആര്യൻ. വീണ്ടും വീണ് കിടന്ന മിഥുനിട്ട് വീണ്ടും നല്ല ഇടിയും ചവിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ മിഥുൻ ഒരുമാതിരി സൈക്കോ പോലെ വീണ്ടും എഴുന്നേറ്റിട്ട് ഇവനെ തല്ലുകയും ചവിട്ടുകയൊക്കെ ചെയ്യാം. കൂട്ടുകാരനാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. മാത്രമല്ല മിഥുൻ ഒരു കമ്പെടുത്തിട്ട് ആര്യൻ്റെ കൈക്കിട്ട് അങ്ങോട്ട് അടിച്ചതാണ്. അതങ്ങോട്ട് കൈ ഇങ്ങോട്ട് കീറിപ്പോയിട്ടോ. എന്തായാലും ഇത്രയും പേടിച്ചു. ആര്യന് ദേഷ്യം വന്നു. മിഥുൻ്റെ പുറത്ത് കയറി എന്നിട്ട് മിഥുന് ഇടിയോടിടിയാണ് കേട്ടോ. ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അവൻ്റെ മുഖമൊക്കെ ഒരു പരുവാക്കി. ആ മിഥുൻ എഴുന്നേക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയായിട്ട് അവിടെ ഇങ്ങനെ ചത്ത പോലെ കിടക്കുകയാണ്. ഓരോ തൊഴിയും കൂടെ കൊടുത്തപ്പോൾ മറിഞ്ഞങ്ങോട്ട് പോയി. ഡാ, ഇതേ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇനി ഇതേ വഴിയുള്ളൂ. ഇനിയെങ്കിലും എനിക്ക് സമാധാനിച്ച് ജീവിക്കണം. അയ്യോ ആര്യ, മൂക്കിന് ചോര വരുന്നുണ്ട് ആര്യ, പേടിയാവുന്ന ആര്യ എന്നൊക്കെ മിത്ര പറയാണ്. എന്തായാലും മിഥുനെ പതുക്കെ തിരിച്ചു കടത്തി നോക്കുകയാണ്. മിഥുൻ എഴുന്നേക്ക് മിഥുൻ എന്നും പറഞ്ഞിട്ട് ആര്യനും മിത്രയും കൂടെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. എവിടെ എഴുന്നേൽക്കുന്നില്ല. എന്തായാലും ആര്യന് പേടിയായി പോയിട്ടോ. ആര്യന് മാത്രമല്ല മിത്രയ്ക്കും. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യാനില്ല, നമ്മളിവിടുന്ന് രക്ഷപ്പെടും ബാ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ മിത്രയുടെ കൈയും പിടിച്ച് ഓടാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് മിഥുൻ്റെ അരികിലേക്ക് കൂട്ടുകാരൻ വന്നിട്ട് മിഥുനെ വിളിക്കുകയാണ് കേട്ടോ. മിഥുൻ എഴുന്നേൽക്കുന്നില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ഒക്കെ വേണം കേട്ടോ. See okay, thank you.